അപൂർവ രോഗങ്ങളുടെ ചികിത്സയ്ക്ക് ക്രൗഡ് ഫണ്ടിംഗ് ലക്ഷ്യമിട്ട് സർക്കാർ. ധനസമാഹരണത്തിനായി പരിപാടി സംഘടിപ്പിച്ചും പുതിയ ലോട്ടറി ആവിഷ്കരിച്ചും പദ്ധതി നടപ്പാക്കാനാണ് നീക്കം.
അപൂർവ രോഗപരിചരണത്തിനായി കെയർ എന്ന പേരിൽ സമഗ്ര പദ്ധതി സർക്കാർ തുടങ്ങുകയാണ്. പക്ഷേ ഇവിടെ പ്രശ്നം സാമ്പത്തികമാണ്. നിലവിലെ ചികിത്സാ പദ്ധതികൾ പോലും കോടികളുടെ കുടിശ്ശികയിൽ മുങ്ങി നിൽക്കുമ്പോൾ പുതിയ പദ്ധതികൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന ആലോചനയിലാണ് ക്രൗഡ് ഫണ്ടിംഗ് എന്ന ചിന്തയിലേക്ക് എത്തുന്നത്. Spinal muscular dystrophy, spinal muscular atrophy പോലുള്ള രോഗങ്ങൾക്കും ജീൻ തെറാപ്പിക്കുമൊക്കെ വേണ്ടിവരുന്ന തുക വളരെ വലുതാണ്. നിലവിൽ അപൂർവ രോഗങ്ങളുള്ള ഒരു കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് 50 ലക്ഷം രൂപ വരെ സർക്കാർ നൽകുന്നുണ്ട്. കുറച്ചുകൂടി പ്രായമുള്ളവരിലേക്ക് പോകുമ്പോൾ ഇത് 1.5 കോടിക്ക് മുകളിലേക്കാകുമെന്നാണ് കണക്ക്. ഇതിന് സർക്കാരിന്റെ തനത് ഫണ്ട് മാറ്റിവെക്കുക പ്രായോഗികമല്ല. ഇവിടെയാണ് ക്രൗഡ് ഫണ്ടിംഗ് നടപ്പാക്കാൻ ആലോചിക്കുന്നത്. അപൂർവ രോഗങ്ങളുടെ ചികിത്സയ്ക്കുള്ള സെന്റർ ഓഫ് എക്സലൻസായി തെരഞ്ഞെടുത്തിരിക്കുന്നത് തിരുവനന്തപുരം SAT ആശുപത്രിയെയാണ്. അപൂർവ രോഗങ്ങൾ പ്രതിരോധിക്കാനും നേരത്തെ കണ്ടെത്താനും രോഗം പിടിപെട്ടാൽ ലഭ്യമായ ചികിത്സകൾ തുടക്കത്തിൽ തന്നെ നൽകാനും തെറാപ്പികൾക്ക് സൗകര്യമൊരുക്കാനും കൂടി ഇതുവഴി സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. ചെലവേറിയ ചികിത്സകൾക്കായി വ്യക്തികൾ ചിലപ്പോൾ സംഭാവനകൾ സ്വീകരിക്കാറുണ്ട്, ധനസഹായം അഭ്യർത്ഥിക്കാറുണ്ട്. അതുപോലെ ഒരുപാട് പേരുടെ ചികിത്സയ്ക്കായി സർക്കാർ ധനസമാഹരണത്തിന് ഒരുങ്ങുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter PR Praveena, in reporter, Thiruvananthapuram.